ഹലോ ഗൈസ്, സുഖമല്ലേ നിങ്ങൾക്ക്? നമ്മുടെ ഫേസ് നമ്മൾ ഷേവ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഫേസ് നമ്മൾ ഷേവ് ചെയ്യാൻ പോവാണ് ഗൈസ്. faceshave ചെയ്യുന്നതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തുകൊണ്ട് കാണണമെന്നില്ല. ഇതിലിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ഫേസ് ഷേവ് ചെയ്യുന്നത്, ഏത് ടൈപ്പ് ഓഫ് ഷേവറാണ്, ഫേസ് റൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, then അതിന് മുൻപും ഷേവ് ചെയ്യുന്നതിന് മുമ്പും ആഫ്റ്റർ ഷേവും എന്തൊക്കെ ടൈപ്പ് ഓഫ് skincare ആണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പം നോർമലി നമുക്ക് വരുന്ന ഡൗട്ടാണല്ലേ, ഏത് ടൈപ്പ് ഓഫ് ഷേവറാണ് യൂസ് ചെയ്യേണ്ടത്, ഫേസിൽ യൂസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഷേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമലി ഉള്ളതിനേക്കാളും കൂടുതൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുമോ, ഹെയർ തിക്കായിട്ട് വളരുമോ, സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ അതിലേക്ക് റേസർ യൂസ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, അങ്ങനെയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോർമലി വരുന്നതാണല്ലേ. സോ ഗൈസ്, ഈ ഒരു ഡൗട്ട്സ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പറഞ്ഞല്ലോ, കാരണം ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ബിഫോർ ആഫ്റ്റർ ഷേവ് ചെയ്യുന്നതിന് മുമ്പിട്ടും ശേഷവും ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്യാറ്, എങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഫേസിനെ ടേക്ക് കെയർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. സോ ഇതുവരേക്കും എനിക്ക് അലർജിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു സ്റ്റെപ്പാണ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് ഞാൻ ഫോളോ ചെയ്ത് കുറേ ആയിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം അടുത്തായിട്ട് ഈ ഒരു സെയിം സ്റ്റെപ്പാണ് ഞാൻ ഫോളോ ചെയ്ത് വരുന്നത്. ഇതുവരേക്കും എനിക്കൊരു അലർജിയോ അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഷേവ് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് ഫേസിൽ അങ്ങനെ പിമ്പിൾസോ ഡാർക്ക് സ്പോട്ടോ അങ്ങനെ ഒന്നും ഇതുവരേക്കും വന്നിട്ടില്ല. So let's get into the video.
So guys, നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കിടക്കാം. എൻ്റെ ഫേസിലാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഡയറക്റ്റ് കാണാനായിട്ട് ലൊട്ടനെ പോലെ ഉണ്ട് ഗൈസ്. ഞാൻ അത്രത്തോളം ഡള്ളായിട്ടാണ് എൻ്റെ ഫേസ് ഇരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഹെയർ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഹെയർ നമ്മളെ കിട്ടൂലല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും faceshave എന്ന് പറഞ്ഞു വന്നിട്ട് ഞാൻ എന്താ ലൊട്ട ഡയലോഗെല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ. സോ ഗൈസ്, ഓവറാക്കി ചളാക്കുന്നില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫേസ് വാഷ് ചെയ്യാം. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് salicylic acid daily gentle cleanser ആണ് കേട്ടോ. ഇതൊരു കൊറിയൻ ക്ലെൻസർ ആണ് ഗായ്സ്. ആൻഡ് ഈ ക്ലെൻസറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. വാലന്റൈൻസ് ഡേയുടെ ടൈമിൽ പിങ്ക് സെയിൽ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇവിടുന്ന് സെൻട്രൽ സ്ക്വയറിൽ നിന്ന് വാങ്ങിച്ച ക്ലെൻസർ ആണ് കേട്ടോ ഇത്. പിങ്ക് സെയിൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഓഫിൽ തന്നെ എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 50% 40% എന്തോ ഓഫിൽ എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ ലൈക്കാണ് കേട്ടോ ഈ പ്രൊഡക്റ്റ്. നല്ലപോലെ ക്ലെൻസ് ചെയ്ത് നമ്മുടെ ഫേസ് എല്ലാം ഫ്രഷ് ആയിട്ട് വെക്കാനായിട്ട് ഈ ക്ലെൻസർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് നമ്മൾ ഫേസ് ടവൽ ചെയ്യുന്ന ടൈമിൽ അങ്ങനെ ഓവറായിട്ട് റബ്ബ് ചെയ്തിട്ട് നമ്മൾ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതി വേണം ഫേസിൽ നിന്ന് വെള്ളം ഒപ്പിയെടുക്കാൻ ഗായ്സ്. അടുത്തത് ഞാൻ ഇവിടെ ഒരു അലോവേര ജെല്ലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതും ഒരു കൊറിയൻ പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഫേസ് ഷേവിങ് ക്രീമോ അതല്ലെങ്കിൽ മോയ്സ്ചറൈസറോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരിക്കലും ഓയിൽ പ്രിഫർ ചെയ്യില്ല കേട്ടോ.
ഞാൻ കൂടുതലും അലോവേര ജെല്ലാണ് കേട്ടോ പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പോഴേക്കും നമ്മുടെ ഫേസ് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനും നല്ല കൂളായിട്ട് വെക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുമല്ലോ. ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഇതാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് നമ്മുടെ ഫേസിലേക്ക് തേച്ച് തേച്ച് കൊടുക്കാം ഗൈസ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെൽ അല്ലാണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അതാണെങ്കിലും നല്ലതാട്ടോ. നല്ല ഏറ്റവും ബെറ്റർ അതാണ്. അത് പൊട്ടിച്ചിട്ട് തേക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ ഗൈസ്, ഞാൻ ഓവറാക്കി ചളാക്കുന്നില്ല. നിങ്ങളെൻ്റെ വാചകടി കേൾക്കാൻ വന്നിരിക്കുന്നതല്ലല്ലോ, ഫേസ് ഷേവിങ് വീഡിയോ കാണാൻ വന്നതല്ലേ. സോ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. ഞാൻ നെക്കിലും ഷേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നെക്കിലും അങ്ങനെ അലോവേര ജെൽ ഇതാക്കിയത്. ഇനി ഒരു ടവലോ ടിഷ്യൂ എടുത്തിട്ട് കൈ ജസ്റ്റ് ക്ലീൻ ആക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ ഷേവർ പിടിക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ നിന്ന് തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ടടേൻ! അപ്പോൾ ഇതാണ് എൻ്റെ ഫേസ് ഷേവർ ഗൈസ്. ഈ റേസർ ഞാൻ ഒരു ലേഡി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂന്നെണ്ണം ഒരു പാക്കിലായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ സേഫായിട്ടും ക്ലീൻ ആയിട്ടൊക്കെ എടുത്ത് വെക്കാനൊക്കെ പറ്റും. സോ ഗൈസ്, നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കിടക്കാം. ഡൗൺ ഡയറക്ഷനിൽ വേണം നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫേസ് നല്ലപോലെ ടൈറ്റാക്കി പിടിക്കണം. സ്കിന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഷേവ് ചെയ്യുന്ന ടൈമിൽ അത് മുറിയാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ നല്ല ടൈറ്റാക്കി പിടിക്കണമെന്ന് പറഞ്ഞത് ഗൈസ്. ഞാൻ ഒരു 1 മന്തെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ ഫേസ് നല്ലപോലെ ഒന്ന് ഷേവ് ചെയ്തിട്ട്. അതിൻ്റെ ഇപ്പം കാണാനുണ്ട്. സോ മെനി മറുകിൻ my face. എൻ്റെ ബോഡിയിലാണെങ്കിലും മറുകില്ലാത്ത സ്ഥലമില്ല ഗൈസ്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ആകെ ഉണ്ടായിരുന്ന മറുക് ഈ ചുണ്ടിൻ്റെ മേലുള്ളതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കുറേ മറുക് വേണമെന്നിട്ട്. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പറയായിരുന്നു മറുക് ഇങ്ങനെ ഉള്ളിടത്തുനിന്ന് പിച്ച് വെക്കുവാണെങ്കിൽ വലുതാകുമ്പോഴേക്കും അവിടെ അങ്ങനെ മറുക് വരുമെന്നിട്ടാ. അപ്പം ആ പൊട്ടത്തരത്തിന് ഞാനങ്ങനെ കുറേ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും വലുതായപ്പോഴത്തേനും നോക്കിയപ്പോഴത്തേനും മറുകില്ലാത്ത സ്ഥലമില്ല ഗൈസ്. ഇനിയിപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ടാണോ അതിനിപ്പോൾ എനിക്ക് തോന്നുന്നതാണോ ജന്മനാ എനിക്ക് ജനറ്റിക്കലി കിട്ടിയതാണോ എന്നൊന്നും അറിയില്ല. ഇപ്പം മറുകില്ലാത്ത സ്ഥലമില്ല എന്തായാലും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ പിരിവെല്ലാം വളർന്ന് വളർന്ന് ഒരു കാട്ടാളനെ പോലെ ആയിക്കണ് ഗൈസ്. ഞാനിപ്പോൾ പിരിവെല്ലാം ത്രെഡ് ചെയ്തിട്ട് തന്നെ 1 മന്ത് ആയിട്ടാ. ഇനിയിപ്പോൾ പോയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾ ഈ ഫോർഹെഡിലും അതുപോലെ ഐബ്രോൻ്റെ അവിടെയൊക്കെ ഇതുപോലെ റേസ് ചെയ്യുമ്പോഴത്തേനും ഇത് ഓൾറെഡി അറിയുന്നവരാണെങ്കിലൊന്നും കുഴപ്പമില്ല, എക്സ്പേർട്ട് ആണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാണ്ട് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലെ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇതിപ്പോൾ ചെയ്യുന്ന ടൈമിൽ ആ ഇത് ഐബ്രോൻ്റെ അവിടെ നിന്നെങ്ങാനും കട്ടായി പോവുകയോ ജസ്റ്റ് ഇങ്ങനെ ചിന്തിപ്പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എൻ്റെ കവിളിലുള്ളത് പിമ്പിളൊന്നും അല്ല കേട്ടോ, അതിങ്ങനെ പിമ്പിൾ വന്ന് പോയതിൻ്റെ മാർക്ക് മാത്രം അവിടെ. അതുകൊണ്ടാണ് അതിൻ്റെ പുറത്ത് ഞാൻ അങ്ങനെ ഷേവ് ചെയ്യുന്നത് കേട്ടോ. പിമ്പിൾ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് പിമ്പിൾ സ്കാറും വലിയ വലിയ പിമ്പിളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തിട്ട് നിങ്ങൾ പണിയാൻ നിൽക്കരുത്, എട്ടിൻ്റെ പണി തന്നെ കിട്ടും. സോ ഗൈസ്, പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ആ ഭാഗം അവോയ്ഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ അവിടെ ഷേവ് ചെയ്യാനായിട്ടിട്ടാ. പിന്നെ ഈ ഫേസ് ഷേവ് ചെയ്യുന്നതിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്ത് ഡെഡ് സ്കിൻ റിമൂവ് ആവാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഗൈസ്, എക്സൈറ്റിംഗ് പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ആ മേക്കപ്പ് നല്ലപോലെ നമ്മുടെ സ്കിന്നിനോട് ബ്ലെൻഡ് ആവാനും അതുപോലെ തന്നെ സ്കിൻ കെയർ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ആ പ്രൊഡക്റ്റ് എല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സർവ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ചിലർക്കുള്ള ഡൗട്ടാണ് ഈ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഷേവ് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലും സീൻ ഉണ്ടോ എന്നുള്ളത്. ഗൈസ്, എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് ആണ് കേട്ടോ. ഇതുവരേക്കും എനിക്കൊരു പ്രോബ്ലം വന്നിട്ടില്ല കേട്ടോ.
എനിക്കാണെങ്കിൽ ഈ ഐബ്രോസ് എടുക്കുമ്പോഴും അപ്പർ ലിപ്പ് എടുക്കുമ്പോഴും ഇങ്ങനെ ഫേസ് റെഡായി വരുന്നതല്ലാണ്ട് ഇതുപോലെ ഷേവ് ചെയ്യുന്ന ടൈമിൽ ഇതുവരേക്കും ഒരു ഇഷ്യൂ വന്നിട്ടില്ല. നെക്കെല്ലാം നിങ്ങൾ ഷേവ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ബ്ലേഡ് അവിടെ ഇവിടെ എങ്ങാനും കൊണ്ടിട്ട് ഇനിയിപ്പോൾ അതും മതി. സോ നമ്മുടെ കലാപരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഈ ഷേവ് ചെയ്യുന്ന ഹെയർ എല്ലാം ഒരു കോട്ടൺ പാഡിലേക്ക് ആക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. അതാകുമ്പോൾ ഈ റേസർ ക്ലീൻ ആവുകയും ചെയ്യും, നമുക്ക് എത്രത്തോളം ഹെയർ ഉണ്ടായിരുന്നെന്ന് കാണാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് ടവൽ ചെയ്തിട്ട് തരാം ഗൈസ്. faceshave ചെയ്യുന്ന ടൈമിലാണെങ്കിൽ ഈ ഡെഡ് സ്കിന്നും അതുപോലെ തന്നെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചൊരു ബ്രൈറ്റ്നെസ് തോന്നുന്നുണ്ട് കേട്ടോ അപ്പോൾ ഫേസിൽ. ഇനി നമുക്ക് നമ്മുടെ സ്കിൻ കെയറിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇവിടെ ടോണറാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഫേസ് ഇപ്പോൾ കുറേ പ്രാവശ്യം വാഷ് ചെയ്യുകയും ഷേവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോഴത്തേനും ഫേസിലുള്ള പോസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലോസ് ആകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ടോണർ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഫേസ് ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ടിട്ടും ടോണർ ഒരാവശ്യമില്ലാണ്ട് വലിച്ചു വാരി യൂസ് ചെയ്തുകൊണ്ടിട്ടും നല്ലപോലെ ഡ്രൈ ആവാനായിട്ട് കുറച്ച് ടൈം എടുത്തിട്ടാ. ഇനി നമുക്ക് ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഗാർണിയറിൻ്റെ ബ്ലാക്ക് സിറം മാസ്ക് ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീക്ക്ലി വൺസ് എങ്കിലും ഇങ്ങനെ ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അംബാനിയുടെ മോളൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ അത് ഫോളോ ചെയ്യുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഇടയ്ക്കൊക്കെ യൂസ് ആക്കലുണ്ട് കേട്ടോ. അത് തുറന്നപ്പോഴേക്ക് എന്തെല്ലോ ലൊട്ട പിടിച്ച സ്മെല്ല് വന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ സ്മെല്ലാക്കി നോക്കിയത്. ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം ഗായ്സ്. കുഞ്ഞു പിള്ളേരെല്ലാം കുരുത്തക്കേടും കാട്ടി അതിലേ ഇതിലെല്ലാം ഓടി നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാട്ടിക്കൊണ്ടിട്ടാ, കാരണം എന്നെ കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. ഇനി നമുക്ക് ഈ ഫേസ് മാസ്ക് നല്ലപോലെ ഫേസിലേക്ക് വെച്ച് കൊടുക്കാം ഗൈസ്. എനിക്കാണെങ്കിൽ നോർമലി ഉള്ള ഫേസ് മാസ്കിനേക്കാളും കുറച്ചും കൂടെ ഒരു കട്ടിയും കുറച്ചും കൂടെ ഒരു വലിപ്പമൊക്കെ കൂടുതലുള്ള പോലെ തോന്നിയിട്ട് അതിന്. പിന്നെ ഇതിന് മുമ്പിട്ട് ഈ സെയിം കമ്പനീൻ്റെ ഫേസ് മാസ്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ഉണ്ടായിരുന്നു അന്ന്. പഠിച്ച പണി 18 നോക്കിയിട്ടും ഫേസ് മാസ്ക് അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിലാണ് ഒപ്പിച്ചതെല്ലാം. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ചിരി വരെ ഉണ്ടായിരുന്നു കേട്ടോ എന്നെ കണ്ടിട്ട്. സ്കിൻ കെയർ ചെയ്യാനുള്ള ഓരോരോ തത്രപ്പാടുകളെ, അല്ലാണ്ട് സ്കിൻ നമ്മളെ കെയർ ചെയ്യില്ലല്ലോ. പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ, ഫേസ് മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കവറിലുണ്ടായിരുന്നോടെ ഞാൻ ഞെക്കിപ്പിഴിഞ്ഞിങ്ങെടുത്ത്. ഇതെല്ലാം അമൂല്യമാണ്, പാഴാക്കരുതെന്ന് പണ്ടാരോ എന്നോട് പറഞ്ഞത് ഞാൻ ഓർത്തതപ്പോൾ. ഇനി നമുക്കിത് കയ്യിലും കാലിലും കഴുത്തിലെല്ലാം തേച്ച് കൊടുക്കാട്ടാ. നമ്മൾ ഫേസിൽ എന്ത് ചെയ്താലും മാക്സിമം അതെല്ലാം കഴുത്തിലും ബാക്ക് നെക്കിലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഡെയിലി വ്ളോഗ് എഡിറ്റ് ചെയ്തിടുന്നവരൊന്ന് സമ്മതിക്കണം അല്ലേ. ഞാൻ എത്ര മണിക്കൂർ ഇരുന്നിട്ടാണെന്നറിയോ ഈ ഒരു വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ അവർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടാതില്ലാതില്ലാതില്ലാതില്ലാതില്ല. എനിവേയ്സ്, ഫേസ് മാസ്കിലുള്ള സത്തെല്ലാം നമ്മുടെ ഫേസ് ഒപ്പിയെടുക്കുന്നവരെ നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധിക ടൈമൊന്നുമില്ല, ഒരു 10-15 മിനിറ്റ്. കറന്റ്ലി ഞാൻ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് കേട്ടോ ഇത്, മെർക്കുറി ഐലൻഡ്. ഇത് പ്രഹസനമൊന്നുമല്ല, ഞാൻ ഇപ്പോൾ പകുതി മുക്കാലും വായിച്ച് കഴിഞ്ഞിന്. എന്തായാലും പട്ടി പോസ്റ്റ് ആണല്ലോ, അപ്പോൾ കുറച്ചേരം ഇതൂടെ വായിച്ചു. ഞാനൊരു 3 ഡേയ്സ് എടുത്തിട്ടാട്ടോ ഈ ബുക്ക് മുഴുവൻ വായിച്ചു കഴിഞ്ഞത്.
ചിരിക്കാം.
ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ ഞാൻ ബുക്ക് വായിച്ച് കഴിഞ്ഞിന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും ഇരുന്ന് വായിച്ചിട്ടൊന്നുമില്ല.
ബുക്ക് നല്ല ബുക്കാട്ടോ. സാഹസികതയ്ക്ക് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അങ്ങനെ ലൈക്കാവും. ഞാൻ പിന്നെ അങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയപ്പോഴത്തേനും വായിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. സോ ഗൈസ്, ഫേസ് നല്ല ഫ്രഷ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. ഈ മാസ്ക് വെച്ച് തന്നെ ഞാൻ നെക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം അതിൽ അങ്ങനെ സിറം ഉണ്ടായിരുന്നു. സ്കിന്നിനൊക്കെ അങ്ങനെ നല്ലൊരു ഫ്രഷ് ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫേസും നെക്കും എല്ലാം ഒന്നുകൂടെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കില്ല കേട്ടോ. മാസ്കിലുണ്ടായിരുന്ന ബാലൻസ് കൂടെ ഇങ്ങ് ഞെക്കിപ്പിഴിഞ്ഞെടുത്തത്. പിന്നെ അതെടുത്ത് കയ്യിലും കാലിലെല്ലാം തേച്ചിന്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ഫേസ് മാത്രം കെയർ ചെയ്തതുകൊണ്ടായില്ലല്ലോ, കൈയും കാലും ഒരുപോലെ തന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എല്ലാവർക്കും നോർമലി അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണ്ടേ. കണസ ഉണസ പറയാണ്ട് നമുക്ക് അടുത്ത സ്കിൻ കെയറിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാനൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടോ. അതൊരു കൊറിയൻ ബ്രാൻഡാണ്. പ്ലമ്മിൻ്റെ കുപ്പിയിലെ ടോണർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിൽ ഒഴിച്ചു വെച്ചതാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും പ്ലമ്മിൻ്റെ തന്നെ ഒരു ഫേസർ അപ്ലൈ ചെയ്തിട്ട് നയാസിനമൈഡ് അടങ്ങിയിട്ടുള്ളൊരു ഫേസറാണ് ഞാൻ യൂസ് ചെയ്തത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടാ. ആഫ്റ്റർ that നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് സൺസ്ക്രീൻ ഇടാം. സൺസ്ക്രീമും പ്ലമ്മിൻ്റെ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ സൺലൈറ്റിൽ നിന്നൊക്കെ നല്ലപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സൺസ്ക്രീമാണ് കേട്ടോ. ഇത് നയാസിനമൈഡ് അടങ്ങിയതാണ്. ഇതിലും എനിക്കിതിടുമ്പോഴത്തേക്കും എൻ്റെ ഫേസ് കുറച്ചൊന്ന് ബ്രൈറ്റ് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് എങ്ങും പോകാനില്ലാത്തതുകൊണ്ട് റൂമിൽ തന്നെ പട്ടി പോസ്റ്റ് ആയതുകൊണ്ട് കേട്ടോ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്ന സൺസ്ക്രീൻ. സോ ഗൈസ്, നമ്മുടെ സ്കിൻ കെയറും ഓൾമോസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഫേസിൽ വന്നിട്ടുള്ള വ്യത്യാസം. വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ലൊട്ടായിരുന്നല്ലോ, അപ്പം നിങ്ങൾ ചോദിക്കും ഇപ്പം ആരാ ഐശ്വര്യ റായി ഒന്നും. അത്രയൊന്നും എത്തിയിട്ടില്ലെങ്കിലും നേരത്തെക്കാളും ഭേദമുണ്ടപ്പാ. സോ ഗൈസ്, എന്തായാലും ഞാനിപ്പോൾ ഈ കാണിച്ച സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളൊന്ന് faceshave ചെയ്ത് നോക്കും. 100% ബെറ്റർ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോപ്പൊന്നും യൂസ് ചെയ്ത് നിങ്ങൾ ഷേവ് ചെയ്യരുത്. അതുപോലെ തന്നെ ഷേവിങ് സെറ്റ് യൂസ് ചെയ്ത് ഫേസിലേക്ക് ഷേവിങ് സെറ്റൊന്നും അടുപ്പിക്കുകയേ ചെയ്യരുത്. ഇപ്പോൾ ഈ കാണിച്ച സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ലൈക്ക് ആവും. ഫേസൊക്കെ അങ്ങനെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കോണ്ടന്റ് പ്രിഫറൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആൻഡ് ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ലോങ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. So guys, don't forget to subscribe my YouTube channel. Also like, share, comment കൂടെ ചെയ്തേക്കണേ. ബൈ.